നമസ്കാരം. അനീഷ് ജോർജ് എന്ന പയ്യന്നൂർ സ്വദേശിയായ BLO ആത്മഹത്യ ചെയ്യാനിടയായ സാഹചര്യവുമായി ബന്ധപ്പെട്ട് ചില ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നു. അതിന് കാരണം CPM-ന്റെ ഒരു BLA ആണ് എന്ന് പറയുന്നു. ഇനി അതല്ല, ആ CPM-ന്റെ റഫീഖ് എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നതൊന്നും അല്ല, മറ്റൊരാളാണ്, ഈ കോൺഗ്രസിൻ്റെ ഒരു BLA ആണ് ഉള്ളത്. അപ്പം ഇങ്ങനെ ഇദ്ദേഹം ഒരുപാട് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കി വെക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് തുടങ്ങി അവിടുത്തെ കോൺഗ്രസിൻ്റെ BLA വിളിച്ച് പരാതി പറഞ്ഞതിനെക്കുറിച്ചൊക്കെ റഫീഖ് സൂചിപ്പിച്ച് പോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ റഫീഖ് പറയുന്നുണ്ട്, അങ്ങനെയല്ല, അയാളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അയാൾക്കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് ഈ അനീഷ് ജോർജിനെ തള്ളിവിടുന്നുണ്ട്. റഫീഖിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഇരുന്നു അനീഷ് ജോർജ്. പലപ്പോഴും ഈ പറയുന്ന അനീഷ് ജോർജ് തന്നെ റഫീഖിനെ വിളിക്കാറുണ്ടായിരുന്നു നിരന്തരം. അങ്ങനെ വിളിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു, എവിടെയാണ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച്. അപ്പോൾ അയാളിങ്ങനെ നിരന്തരം ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ആള് നിരന്തരം ഇങ്ങനെ BLA നിരന്തരം ഇദ്ദേഹത്തെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നു. ചൊറയാക്കുക എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ. അപ്പം അങ്ങനെ നിരന്തരമായി ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും അയാളെ ഒഴിവാക്കണം എന്നുള്ള നിലയ്ക്ക് നിന്നുകൊണ്ടാണ് അനീഷ് ജോർജ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ അറിയാം എന്നൊക്കെയാണ് സംസാരം. പക്ഷേ ഇത് എന്തിനാണ് ഇത് പൂർണ്ണമായും CPM-ന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ആയി ശ്രമിക്കുന്നത് എന്നാണ് പ്രധാനമായി ഉയരുന്ന ഒരു ചോദ്യം. അതായത് അനീഷ് ജോർജിൻ്റെ ആത്മഹത്യ CPM-ന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്ടാണെന്ന് ചോദിച്ചാൽ, ഇവിടെ വളരെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതെങ്കിലും ഏശട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. അതായത് SIR പോലെയൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത് ആരാണ്? നടപ്പിലാക്കിയത് സംസ്ഥാന സർക്കാരിൻ്റെ മേൽനോട്ടത്തിലല്ല. സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. SIR ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്നും അത് നിർത്തലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിച്ചു. ഇതേ നിലപാട് തന്നെയാണ് മുസ്ലിം ലീഗ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. അപ്പം ലീഗും പിന്നെ CPM-ഉം അല്ലെങ്കിൽ ഇടതുപക്ഷവും ഏകദേശം ഒരേ ട്രാക്കിലൂടെ, സർക്കാരും ഒരേ ട്രാക്കിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇതിനെ സംസ്ഥാന സർക്കാരിൻ്റെയും ഇവിടുത്തെ CPM-ന്റെയും തലയിലേക്ക് കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് അല്ലെങ്കിൽ മാറി നിൽക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് എന്തിനാണ് BJP ഇത്ര കണ്ട് വല്ലാണ്ട് ഭയക്കുന്നത്? SIR തുടങ്ങി വെച്ചത് സംസ്ഥാന സർക്കാരോ പിണറായി വിജയനോ ആണോ? അല്ല. പിന്നെ എന്തിനാണ് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, അല്ലെ സംസ്ഥാന സർക്കാർ ഇത് കാണിച്ചു കൂട്ടുന്ന നെറികേടാണ് എന്നുള്ള അർത്ഥത്തിൽ ഇതിനെ വലിച്ചിഴക്കുന്നത് എന്തിനാണ്? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അവിടെ CPM-നെ BJP-യെ സംരക്ഷിച്ച് പിടിക്കേണ്ട ഉത്തരവാദിത്തം ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ ഏറ്റെടുത്തു, അല്ലെങ്കിൽ KPCC ഏറ്റെടുത്തു, VD Satheesan ഏറ്റെടുത്തു എന്ന് പറയേണ്ടി വരും. അല്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിലേക്ക് നീചമായ ഹീനമായ തരത്തിൽ തെളിവുകളില്ലാത്ത ഒരു നിലയിലേക്ക് പറയേണ്ട ഗതികേട് വരുമായിരുന്നോ? ഫലത്തിൽ അതിപ്പോൾ അന്വേഷണത്തിലേക്ക് പോവുകയാണ്. അതായത് ഇനിയും അവരുടെ വീട്ടിൽ ഈ പറയുന്ന ഇതങ്ങോട്ട് മാറി വീട്ടുകാരുടെ മൊഴി ശേഖരിച്ചു തുടങ്ങി. ഇനി അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫോണിൻ്റെ ശാസ്ത്രീയ പരിശോധന നടത്തും. ആ ശാസ്ത്രീയ പരിശോധനയിൽ എന്തെങ്കിലും സംശയകരമായി കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഉള്ളത് അസ്വാഭാവിക മരണത്തിനാണ് കേസ് നിലനിൽക്കുന്നതെങ്കിൽ ഇത് പിന്നീട് പിന്നെ ഇതിലേക്ക് മാറുകയാണ്, ആത്മഹത്യാ പ്രേരണ കുറ്റത്തിലേക്ക് മാറി അതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികളെ കണ്ടെത്തുകയും അതുമായി ബന്ധപ്പെട്ട കേസുകളുമായി മുന്നോട്ട് പോവുകയും ചെയ്യും. അതിനകത്ത് ഇനി അനീഷ് ജോർജിൻ്റെ മരണത്തിൽ ഈ പറയുന്ന CPM നേതാവ് കുറ്റക്കാരനാണെങ്കിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിൻ്റെ BLA കുറ്റക്കാരനാണെങ്കിലോ ശരിക്കും ശിക്ഷ അനുഭവിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ശരിക്കും അത് തന്നെയാണ് വേണ്ടതും.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസംബർ 4-ന് മുൻപായി ഇവർക്ക് ഈ പറയുന്ന എന്യൂമറേഷൻ ഫോമുകളെല്ലാം കൊടുത്ത് തീർത്ത് ഫിനിഷ് ചെയ്തിരിക്കണം. അപ്പോൾ 70% ഫോമുകൾ ഇനിയും കൊടുത്ത് തീർക്കാനുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രേഖകൾ അല്ലെങ്കിൽ വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അങ്ങനെയാണ് വരുന്നത്. 70% ഫോമുകൾ കൊടുത്ത് തീർക്കാനുണ്ട്. ഇവരെപ്പോഴാണ് ഇത് കൊടുത്ത് തീർക്കുക? അപ്പം രാവിലെ മുതൽ രാത്രി കാലങ്ങളിൽ വരെ ഈ BLOമാർക്ക് ജോലിയുണ്ടെന്നേ. ഇവർ അതികഠിനമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്നാൽ ആരാണ് ഇങ്ങനെയുള്ള ഇത്തരം ജോലികൾ സംസ്ഥാന സർക്കാർ ഏൽപ്പിച്ചതാണോ? അല്ല, കേന്ദ്രത്തിൽ നിന്നുള്ള അവിടുത്തെ ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാണ്, നിങ്ങൾ നടപ്പിലാക്കണം. കൃത്യമായി പറഞ്ഞാൽ ഒരു വീട്ടിലൊരു 4 അംഗങ്ങളുണ്ടെങ്കിൽ 8 ഫോമുകൾ പൂരിപ്പിക്കണം. ഇതാണ് അവസ്ഥ. 4 അംഗങ്ങളുണ്ട്, 8 ഫോമുകളാണ് പൂരിപ്പിക്കേണ്ടത്. ഇതാ BLO അവിടെ ഇരുന്ന് അവരുടെ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്ത്, അപ്പോൾ ഒരു മിനിമം ഒരു അരമണിക്കൂർ ഒരു വീട്ടിൽ ചെലവാക്കേണ്ടി വരുന്നു. അപ്പോൾ ഒരു വാർഡിനെ സംബന്ധിച്ചിടത്തോളം എത്ര വീടുകൾ ഉണ്ടാകും? 200 മുതൽ വീടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എത്രത്തോളം പാടുപെട്ടാൽ മാത്രമാണ് ഒരു BLOയ്ക്ക് ഒരു വാർഡിലെങ്കിലും ഇത് നടപ്പിലാക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇവർ ആവശ്യപ്പെട്ടു ഞങ്ങളെ ഇതിൽ നിന്ന് പിന്മാറ്റണം. അതായത് ഇവർ ഉയർത്തുന്ന, സർക്കാരും ഉയർത്തുന്ന ഒരു ആവശ്യം അത് തന്നെയാണ്. ഡിസംബർ 4-ാം തീയതിക്ക് ശേഷം ഈ BLOമാരെ ആ തെരഞ്ഞെടുപ്പ് ജോലികളിൽ നിന്ന് ഒഴിവാക്കണമെന്നൊരു നിയമം കൊണ്ടുവച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം വെച്ചു. അപ്പോൾ അവർ പറയാണ് പറ്റില്ല, 4-ാം തീയതിക്ക് ശേഷം പിന്നെ ഇവർക്ക് എന്താണ് ഡ്യൂട്ടി ഉള്ളത്? അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് പോളിംഗ് ഓഫീസറായിട്ടും പ്രിസൈഡിംഗ് ഓഫീസറായിട്ടും ഇവരുണ്ടാകണം. അതായത് തെരഞ്ഞെടുപ്പ് പിന്നെ 9-ാം തീയതിയും 11-ാം തീയതിയും ഇവരവിടെ ഉണ്ടാവണമെന്ന്. അതിനുശേഷം തെരഞ്ഞെടുപ്പിൻ്റെ ഡ്യൂട്ടി കഴിയുന്നവരെ ആ ഡ്യൂട്ടി അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉറക്കമില്ല, തലവേദന പിടിച്ച പണി. എന്നിട്ട് പലയിടങ്ങളിലും ഇവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ട പിന്നെ കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്നുണ്ട്, നീക്കുപോക്ക് വരുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെൻ്റൽ സ്ട്രഗിളുണ്ട്. ആ സ്ട്രഗിൾ ഉണ്ടാക്കി വെച്ചത് സംസ്ഥാന സർക്കാരാണോ? എന്നാൽ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് CPIM-ഉം CPIM-ന്റെ സർക്കാരുമാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരുമാണ് എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമമാണ് ഇവിടെ കോൺഗ്രസ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പച്ചയ്ക്ക് തന്നെ പറയേണ്ടി വരും. എന്തിനാണ് അങ്ങനെ ഒരു ശ്രമം നടത്തുന്നത്? ആരെ ഭയന്നിട്ടാണ്? എന്തിനാണ് BJPയെ ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം ഭയക്കുന്നത്? എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ലീഗിന്റെ നിലപാട് എന്തുകൊണ്ട് കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിയുന്നില്ല? ലീഗ് ഈ SIR നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേരെ ലീഗ് സുപ്രീം കോടതി പോകുമ്പോൾ എന്തുകൊണ്ട് അതിനകത്ത് കക്ഷി ചേരാൻ ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുന്നില്ല? അപ്പോൾ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ഡീലുകൾ ആരൊക്കെ തമ്മിലാണ്? ഇവിടെ സർക്കാർ കോടതിയിലേക്ക് പോയി. അപ്പോൾ ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളിൽ ഇവിടെ ഇരട്ടത്താപ്പ് കളിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇവിടെ ഇവർ മനസ്സിലാക്കാത്തൊരു വിഷയം, നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവർക്ക് മനസ്സിലാക്കാത്തൊരു വിഷയം, ഇവരുടെ ഒരു സ്പേസിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്യാൻ, നുഴഞ്ഞു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് BJP. അതിന് വളം വെച്ചു കൊടുക്കുകയാണ് ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. ഈ കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ടായ വലിയ സ്പ്ലിറ്റിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് അതുവരെ എല്ലാ അർത്ഥത്തിലും പാർട്ടിയുടെ മുൻനിര നേതാവ് എന്നുള്ള നിലയിൽ വാഴ്ത്തപ്പെട്ടു പോയ VD Satheesan എവിടെ പോയി? VD സതീശൻ്റെ ഇന്ന് പാർട്ടിക്കകത്തുള്ള VD സതീശൻ്റെ സ്ഥാനം എന്താണ്? വെറും പ്രതിപക്ഷ നേതാവ് എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പ്രാധാന്യം പാർട്ടിക്കകത്ത് നിന്ന് VD സതീശന് കിട്ടുന്നുണ്ടോ? ഇല്ല.
ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമെന്ന് ഏറെ പ്രതീക്ഷ ജനിപ്പിച്ച ഒരു നേതാവായിരുന്നു രമേശ് ചെന്നിത്തല. എവിടെ പോയി രമേശ് ചെന്നിത്തല? എന്നിട്ട് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം പറഞ്ഞു, പാർട്ടി എന്നോട് പറഞ്ഞാൽ ഞാൻ മുഖ്യമന്ത്രിയാകാം എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. അങ്ങനെ ഒരു കാലത്ത് നടക്കാൻ പോകുന്നില്ലെന്നേ. ഈ രമേശ് ചെന്നിത്തലയോട് ഇനി ജീവിതത്തിൽ രമേശ് ചെന്നിത്തലയുടെ ഇനി എത്ര എത്ര തെരഞ്ഞെടുപ്പുകളിൽ രമേശ് ചെന്നിത്തല മുന്നിൽ നിന്നാലും ശരി, അങ്ങനെ ഒരു തീരുമാനം പാർട്ടിയുടെ ഭാഗത്ത് നിന്ന്, കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല. കൃത്യമായി ഇതിൻ്റെ ചരട് വലിച്ചുകൊണ്ടിരിക്കുന്നത്, മുന്നൊരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത് കൃത്യമായി KC വേണുഗോപാലാണെന്ന് ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. KC വേണുഗോപാലിന് സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയിട്ട് മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളക്കളികളാണ് ഈ നടക്കുന്നതെല്ലാം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ രണ്ടായി വെട്ടിമുറിച്ചു. രണ്ടെന്ന് മാത്രമല്ല, നിരവധിയായി വെട്ടിമുറിച്ചു. നമുക്കറിയാം, പിന്നെ VD Satheesan ആ അനുയായികളെക്കാൾ കൂടുതൽ ശത്രുക്കളാണ് ഇപ്പോൾ ഉള്ളത് പാർട്ടിക്കുള്ളിൽ. രമേശ് ചെന്നിത്തലയുടെ ഗതി അതാണ്. രമേശ് ചെന്നിത്തലയുടെ കൂടെ എത്ര പേരുണ്ട്? ആ പാവപ്പെട്ട അബിൻ വർക്കി വല്ലതും ഉണ്ടായിരുന്നിരിക്കും. അല്ല, 10 പേരെ പോലും കൂട്ടി നിർത്താൻ ശേഷിയില്ലാത്ത ഒരു നേതാവായി രമേശ് ചെന്നിത്തല മാറി. കെ സുധാകരൻ തന്റെ നിലപാടുകളിലൂടെ ചെറുപ്പക്കാരെ വീണ്ടും തന്നിലേക്ക് ആകർഷിച്ചു നിർത്താനുള്ള ശ്രമം കെ സുധാകരൻ നടത്തുന്നുണ്ടെങ്കിൽ തന്നെ പല്ല് കൊഴിഞ്ഞ സിംഹത്തിന്റെ വില പോലുമില്ല. അപ്പം ഈ പറയുന്ന 3 നേതാക്കന്മാരെ ഒറ്റയടിക്ക് ഒതുക്കാൻ കഴിഞ്ഞു. ഇനിയുള്ള ശ്രമം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പല MP-മാരും കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു. അടൂർ പ്രകാശ് അടക്കമുള്ള, പിന്നെ കെ മുരളി, നമ്മുടെ ഇദ്ദേഹം അടക്കമുള്ള, KC Venugopal അടക്കമുള്ള, ഷാഫി പറമ്പിൽ അടക്കമുള്ള മുൻനിര നേതാക്കന്മാരെല്ലാം മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇപ്പം അവർക്ക് ചാരി നിൽക്കേണ്ട ഒരു മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KC വേണുഗോപാലാണ്, നിന്നേ പറ്റൂ. അതുകൊണ്ട് സണ്ണി ജോസഫ് അടക്കമുള്ള ഒരു വലിയ വിഭാഗം ആളുകൾ നേരെ പിന്നെ KCയുടെ അനുയായികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യം കൂടെ പരിഗണിച്ച് നോക്കുമ്പോൾ പാർട്ടിയെ, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ രണ്ട് ഭാഗങ്ങളിലാക്കി മാറ്റി നിർത്താൻ കഴിഞ്ഞ ഒരു നേതാവാണ് KC Venugopal. അപ്പോൾ ഈ രീതിയിൽ കേരള കോൺഗ്രസ് പാർട്ടിയും ഭിന്നിച്ചു പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഈ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ഇനി പിടിച്ചു കയറാനുള്ള ഒരേ ഒരു മാർഗം ഈ പറയുന്ന ഈ SIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഇടതുപക്ഷ സർക്കാരിൻ്റെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുക. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് എവിടെയെങ്കിലും ഒരു CPM നേതാവിൻ്റെ പേര് കൊണ്ടുവന്ന് എഴുതി ചേർക്കുക. എന്നാൽ അതിനകത്ത് എന്താണ്, അതിൻ്റെ അന്വേഷണം പൂർത്തിയായോ? ഇല്ല. അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ? ഇല്ല. അന്വേഷണം ഇനിയിപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ. അന്വേഷണം പൂർത്തിയായി CPM-ൻ്റെ ഒരു നേതാവ് ഉത്തരവാദിയാണ് എന്നുള്ള തലത്തിലേക്ക് വരട്ടെ, അപ്പോഴല്ലേ CPIയുടെ തലയിൽ, CPM-ൻ്റെ തലയിൽ കൊണ്ടിട്ട് ചാരാൻ കഴിയുള്ളൂ. അപ്പോൾ അതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല, അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. ഇനി അദ്ദേഹത്തിൻ്റെ ഫോണിൻ്റെ ശാസ്ത്രീയ പരിശോധനയൊക്കെ ഇനി ബാക്കി കിടക്കുകയാണ് അനീഷ് ജോർജിൻ്റെ. അപ്പോൾ അതിന് മുൻപ് തന്നെ ഇവർ വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നത് CPM-കാർ ഒപ്പിച്ച് വെച്ച പണിയാണ്. SIR നടപ്പിലാക്കിയത് CPM ആണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരാണ്. അപ്പോൾ ഇതൊക്കെ പിന്നെ ഇതെങ്ങനെയെങ്കിലും ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ട് എറിഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരിങ്ങനെ ആലോചിച്ചോളുമല്ലോ, അനീഷ് ജോർജ് അയ്യോ പാവപ്പെട്ടവനെ കൊലയ്ക്ക് കൊടുത്തത് ഇദ്ദേഹമാണല്ലോ, CPM-കാരാണല്ലോ എന്നുള്ള ഒരു പേരുദോഷം ഉണ്ടാക്കിക്കൊണ്ട് അവിടെയും കള്ളത്തരം പ്രചരിപ്പിച്ചുകൊണ്ട് വസ്തുതയ്ക്ക് നിരക്കാത്ത ചില കപടതകൾ കാണിച്ചുകൊണ്ട് അവിടെ നടത്തുന്നു.
തിരുവനന്തപുരം മുട്ടട വാർഡിലോ അത് പിന്നെ വാർഡിലോ അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. CPMകാർ അതിനകത്ത് ഇടപെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അവർ കോടതിയിൽ പോകുന്നു. കോടതിയിൽ പോയി ഇവർ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന രേഖകളെല്ലാം കൃത്യമാണോ അല്ലെങ്കിൽ കള്ളത്തരമാണോ, ഇത് വ്യാജമായി ചമച്ചതാണോ തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം കോടതി ഒരു നിലപാടെടുക്കും. അതാണ് അവിടെ ചെയ്യേണ്ടിയിരുന്നത്, അല്ല അതാണ് ശരിക്കും സംഭവിക്കേണ്ടത്. അപ്പോഴേക്കും ഒരാൾ പോസ്റ്റ് പിണറായിസ്റ്റുകൾക്ക് തിരിച്ചടി, പേടി. എന്ത് പേടി? ഇവിടെ പിണറായിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ പിണറായി വിജയനോ ഒരു പേടിയില്ല. പിണറായി വിജയനും അവിടുത്തെ ഇടതുപക്ഷ സർക്കാരും കൃത്യമായി കാര്യങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അങ്ങനെയുള്ള പേടിയൊന്നും ഇവിടുത്തെ ഇടതുപക്ഷക്കാർക്കോ അല്ലെങ്കിൽ ഇടത് സർക്കാരിനോ ഇല്ല. ഞങ്ങൾക്കിനി ഭരണം കിട്ടില്ല എന്നുള്ള ഭയമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ CPM-നിട്ട് ആപ്പടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രം. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ കാരണക്കാർക്കെതിരെ നാക്കെടുത്ത് മിണ്ടാൻ പോലും കഴിവില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി, ദുർബലപ്പെട്ട കോൺഗ്രസ് പാർട്ടി. ഇവിടുത്തെ ഇത്ര MP-മാരുണ്ടല്ലോ, എന്തുകൊണ്ട് SIR നടപ്പിലാക്കുന്നതിനെതിരെ ഒരു സമരം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. തെരുവിലിറങ്ങി എന്തെങ്കിലും ഒരു 10 വാക്ക് 10 പേരോട് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതുമില്ല. എല്ലാത്തിനും ഉത്തരവാദി പിണറായി വിജയൻ സർക്കാരാണ് എന്നുള്ള നിലയിലേക്ക് അടിച്ചേൽപ്പിക്കലാണ് നടക്കുന്നത്. അപ്പോൾ അതിന് അന്വേഷണങ്ങൾ വരട്ടെ, അന്വേഷണം പൂർത്തിയാവട്ടെ. ശബരിമല കാര്യത്തിലും പിണറായി വിജയൻ വളരെ കൃത്യമായിട്ടാണ് നിൽക്കുന്നത്. തൻ്റെ നേരെ അന്വേഷണം വരില്ല എന്ന് 100% ഉറപ്പിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ നിൽക്കുന്നത്. അതിന് കൃത്യമായി അപ്പോഴും പറയുന്നത് ഇവിടെ അന്വേഷണം ശരിയാവുന്നില്ല, ശരിയായ ദിശയിലല്ല പോകുന്നത്, ശരിയായ ദിശയിലാണ് പോകുന്നതെന്ന് ഹൈക്കോടതി പോലും വിലയിരുത്തി കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ പിന്നെ ഏത് രീതിയിലാണ് ഇതിനെ ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വരാൻ സാധിക്കുന്നത്? എവിടെയായി നിങ്ങളുടെ പിന്നെ വിശ്വാസ സംരക്ഷണ ജാഥകൾ? അതെല്ലാം ഒരു വഴിക്കൊതുക്കിയില്ലേ? എല്ലാം ഒരു വഴിക്കൊതുക്കി ഇങ്ങനെ എന്തെങ്കിലും കിട്ടുന്നതല്ല ഈ രീതിയിൽ ഇങ്ങനെ CPM-നെതിരെ കത്തിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേസമയം 3 പേരെ കൊന്ന പാർട്ടിയാണ് BJP. BJPക്കെതിരെ മിണ്ടിയില്ലല്ലോ, BJPക്ക് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. എന്താ മിണ്ടാത്തത്? ഇതേ ഭയം തന്നെയാണ്. ആരെയാണ് ഭയക്കുന്നത്? ഇനിയിപ്പം VD സതീശനോ മറ്റാർക്കെങ്കിലും EDയെ ഭയമുണ്ടോ? അതും കൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാര്യം പണ്ട് PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന പിന്നെ 150 കോടിയുടെ ഒരു കണക്കുണ്ട്. അതിന് ആ കാര്യത്തിൽ ഇനി അതിനെ എങ്ങാനും അന്വേഷിച്ച് പൊക്കിക്കൊണ്ട് വരുമോ എന്നുള്ള ഭയമുണ്ടോ VD സതീശന് എന്ന് കൂടി അറിയേണ്ടിയിരിക്കുന്നു. അപ്പം ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ പ്രതി പിടിയിലാകുന്നവരെ അത് CPM-ന്റെ തലയിലേക്ക് ചാരി തങ്ങളുടെ മുഖം രക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്ന ഏറ്റവും ശക്തമായൊരു നിലപാട്.